നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് UEFA Champions League ഇന്റെ ടോപ്പ് എയ്റ്റിൽ നിന്ന് പുറത്തായി, അവർ പ്ലേ ഓഫിലേക്ക് വീണ് പോയിട്ടുണ്ടല്ലോ. അതേസമയം Barcelona യു സി എല്ലിൽ അഞ്ചാം സ്ഥാനത്ത് ലീഗ് ഘട്ടത്തിൽ ഫിനിഷ് ചെയ്ത് ഇതാ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് നേരിട്ട് യോഗ്യത നേടിയിട്ടുമുണ്ട്. അപ്പോൾ ഇന്നലത്തെ കളിക്ക് ശേഷം, കോപ്പൻഹേഗനെതിരെയുള്ള കളിക്ക് ശേഷം ഹൻസി ഫ്ലിക്കിനോട് അത് ചോദിക്കുന്നുണ്ട്, റയൽ മാഡ്രിഡ് ടോപ്പ് എയ്റ്റിൽ നിന്ന് പുറത്തായി, എന്താ നിങ്ങളുടെ പ്രതികരണം? അദ്ദേഹത്തിന്റെ മറുപടി, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. റയൽ മാഡ്രിഡ് ടോപ്പ് എയ്റ്റിൽ നിന്ന് പുറത്തായതിനെക്കുറിച്ച് ഞാനെന്ത് പറയാനാണ്? I don't care about them. അവരെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നേയില്ല. ഞാൻ കെയർ ചെയ്യുന്നത് എന്റെ ടീമിനെ കുറിച്ച് മാത്രമാണ്. എനിക്ക് റയലിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ എൽ ക്ലാസിക്കോയിൽ എനിക്ക് അവരെ തോൽപ്പിക്കണം, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. I am not interested today. ഇന്ന് അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. ബെൻഫിക്കയുടെ ഗോൾ കീപ്പർ ഗോൾ അടിക്കുന്നത് ഞാൻ കണ്ടു, ആ ഒരു ഹെഡറിലൂടെ, നൈസ് ഹെഡർ. അത് തന്നെ ഞാനിങ്ങനെ കാണണമെന്ന് വിചാരിച്ച് കണ്ടൊന്നുമില്ല, പാസ് ചെയ്ത് പോകുമ്പോൾ ടെലിവിഷനിൽ കണ്ടു, that's it. അതിനപ്പുറത്തേക്ക് ഞാനൊന്നും കണ്ടിട്ടില്ല. I didn't see anything else. പിന്നെ പി എസ് ജിയും ഇതുപോലെ തന്നെയാണ്. പി എസ് ജിയും റയൽ മാഡ്രിഡും ടോപ്പ് എയ്റ്റിൽ നിന്ന് പുറത്ത് UEFA Champions League എന്ന് പറയുമ്പോൾ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഈ ഫോർമാറ്റിന്റെ പ്രത്യേകതയാണത്. The result of the new model, പുതിയ മോഡൽ, പുതിയ Champions League ഫോർമാറ്റിന്റെ പ്രത്യേകതയാണ് അത്. എല്ലാ ടീമുകളും, ഈ കോമ്പറ്റീഷനിലുള്ള എല്ലാ ടീമുകളും എത്രത്തോളം മികച്ചതാണ് എന്ന് കാണിക്കുന്നത് കൂടിയാണ്. ആ അർത്ഥത്തിൽ മാത്രമാണ് എനിക്കിതിനോട് താല്പര്യമുള്ളത് എന്ന് കൂടി ഹൻസി ഫ്ലിക്ക് പറയുന്നു. അപ്പോൾ ഫ്ലിക്കിന്റെ വീക്ഷണത്തിൽ അദ്ദേഹം മറ്റാരെയും നോക്കുന്നില്ല. മറ്റുള്ളവരവിടെ എന്തോ ആട്ടെ, റയലോ പി എസ് ജിയോ എന്തോ ആവട്ടെ, പക്ഷേ ബാഴ്സയുടെ കാര്യത്തിൽ മാത്രമേ താൻ ശ്രദ്ധിക്കുന്നുള്ളൂ. എങ്കിലും അതിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ റയലിന്റെ വലയിലേക്ക് ബെൻഫിക്കയുടെ ഗോളി ഗോളടിച്ചത് കാണണമെന്ന് വിചാരിച്ച് നോക്കിയില്ല, വെറുതെ നിങ്ങൾ നോക്കിയപ്പോൾ കണ്ടതാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.